Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവായ ഈശോയെ, അങ്ങയുടെ ആത്മാവിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ ആത്മാവിനെ ഞങ്ങൾക്ക് ദാനമായി നൽകണമേ. ഞങ്ങളുടെ കുറവുകളിലേക്ക്, ഞങ്ങളുടെ ബലഹീനതകളിലേക്ക് പരിശുദ്ധാത്മാവിനെ നൽകി ഞങ്ങളെ, ഞങ്ങളുടെ കുടുംബങ്ങളെയും ശക്തിപ്പെടുത്തണമേ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ദിവസം ഒരു ശുശ്രൂഷയിൽ ബോംബെയിൽ നിന്ന് ഒരു സഹോദരി പങ്കെടുക്കുവാൻ വേണ്ടി വന്നു. ശുശ്രൂഷയ്ക്ക് കയറുന്നതിന് മുൻപ് ആ സഹോദരി വന്ന് പറഞ്ഞു, അച്ഛാ, എല്ലാവരോടും പറയണം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. എൻ്റെ ഹൃദയത്തിനടുത്ത് മാരകമായ ഒരു ട്യൂമർ എന്നെ ബാധിച്ചിട്ടുണ്ട്. അത് ഡോക്ടർമാർക്ക് സർജറി ചെയ്യാൻ പറ്റുന്നില്ല. അതിന് കാരണം അവിടെ കുറച്ച് ദുഷിച്ച രക്തം ആ ഭാഗത്തുണ്ട്. അത് വറ്റിപ്പോയാൽ മാത്രമേ ഡോക്ടർമാർക്ക് സർജറി ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് എല്ലാവരോടും പറയണം, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ ദുഷിച്ച ദ്രാവകം, ആ ദുഷിച്ച രക്തം എൻ്റെ ആ ഹൃദയത്തിന് അടുത്തുള്ളത് അതങ്ങ് വറ്റിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് വൈദ്യശാസ്ത്രം അനുസരിച്ച് എന്താണ് ആ ദുഷിച്ച രക്തം, അതിൻ്റെ സ്ഥിതി എന്താണ് എന്നൊന്നും എനിക്ക് പറയാൻ അറിയില്ല. പക്ഷേ ആ സഹോദരി തീവ്രമായിട്ട് ആഗ്രഹിച്ചു ഒരു രോഗശാന്തി ലഭിക്കണമെന്ന്, അതിനുവേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങളുടെ ശുശ്രൂഷയുടെ സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് എനിക്കൊരു അഭിഷേകം തോന്നി. ഞാൻ ആൾക്കാരോട് പറഞ്ഞു, സഹോദരങ്ങളെ, ഇതാ ബോംബെയിൽ നിന്ന് വന്നൊരു സഹോദരി നമ്മുടെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി യാചിക്കുന്നു. നമുക്ക് എല്ലാവർക്കും ആ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഞങ്ങൾ ആ സഹോദരിയെ അൾത്താരയുടെ അടുത്തേക്ക് വിളിച്ച് പത്ത് മൂവായിരത്തോളം പേര് വരുന്നവർ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ സഹോദരിയുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നിറങ്ങണമേ എന്ന് ഞങ്ങൾ നിലവിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു.
വലിയ അഭിഷേകമാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. വലിയ ദൈവികമായ ഇടപെടലുകൾ അനുഭവപ്പെട്ടു. ആ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ആ സഹോദരി എന്നെ കാണാൻ വേണ്ടി വന്നു. അവർ എന്നോട് പങ്കുവെച്ചു, അച്ഛാ, എനിക്ക് വലിയൊരു ഒരു ദൈവാനുഭവം ഉണ്ടായി ആ പ്രാർത്ഥനയുടെ സമയത്ത്. ഞാൻ ചോദിച്ചു, എന്താണ് അനുഭവപ്പെട്ടത്? അച്ഛാ, പരിശുദ്ധാത്മാവിനെ വിളിച്ച് ദൈവജനം ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ജോർദാൻ നദിക്കരയിലെ യേശുവിൻ്റെ ജ്ഞാനസ്നാന സമയത്ത് പ്രാവിൻ്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നതുപോലെ അച്ഛാ ഞാനൊരു പ്രാവിനെ കണ്ടു. ആ പ്രാവ് എൻ്റെ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്നതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അത് എൻ്റെ ഹൃദയത്തിനടുത്തുള്ള ആ ദുഷിച്ച ദ്രാവകത്തെ കൊത്തിക്കൊത്തി കുടിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. അപ്പോൾ ഞാൻ ആ സഹോദരിയോട് പറഞ്ഞു, സഹോദരി, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ആ ആയിരക്കണക്കിന് ആൾക്കാർ, നിങ്ങളെ അവർക്ക് വ്യക്തിപരമായിട്ട് പരിചയമില്ല, നിങ്ങൾ അവരുടെ ആരുമല്ല. എന്നാൽ നിങ്ങളുടെ രോഗാവസ്ഥയിൽ, നിങ്ങളുടെ വേദനയിൽ, നിങ്ങളുടെ നൊമ്പരങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി അവരെല്ലാം ചങ്ക് പൊട്ടി നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അതുകൊണ്ട് ദൈവം നിങ്ങൾക്ക് നൽകിയ ദർശനം ദൈവത്തിൻ്റെ വലിയ ഇടപെടലായിട്ട് കണ്ട് വിശ്വസിച്ച് നിങ്ങൾ തിരികെ പോയിക്കൊള്ളുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ആ സഹോദരി ഫോൺ ചെയ്ത് പറഞ്ഞു, അച്ഛാ, ആ പ്രാർത്ഥനയുടെ സമയത്ത് ദർശനം കിട്ടിയ സഹോദരിയാണ് ഞാൻ. ഞാൻ സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുന്നത് അന്ന് ഞാൻ കണ്ടത് യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിനെ തന്നെയാണ്. പരിശുദ്ധാത്മാവ് എൻ്റെ ശരീരത്തിൽ ഇറങ്ങി വന്ന് ആ ദ്രാവകം കൊത്തിക്കുടിച്ചതായിട്ട് ഞാൻ കണ്ടില്ലേ അച്ഛാ, അത് സംഭവിച്ചു. എന്നെ സർജറി ചെയ്യാനായിട്ട് ഒരുക്കുമ്പോൾ ഒരിക്കൽ കൂടെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടർമാർ അത്ഭുതപ്പെട്ടുകൊണ്ട് പറഞ്ഞു, ഇതാ നിങ്ങൾക്കിപ്പോൾ സർജറി ചെയ്യുന്നതിന് യാതൊരു തടസ്സവുമില്ല. ആ ശരീരത്തിലുണ്ടായ ദുഷിച്ച ദ്രാവകം, ആ ദുഷിച്ച രക്തത്തെ ഇപ്പോൾ കാണുന്നില്ല.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ ഇത്തരത്തിലുള്ള അഭിഷേകവും അനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം അനുഭവിച്ചിട്ടുള്ളതാണ്. ഒന്നെങ്കിൽ ആത്മാർത്ഥതയോടുകൂടി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ, ഒരു നല്ല ധ്യാനം കൂടുമ്പോൾ, ഒരു മധ്യസ്ഥ പ്രാർത്ഥനാ ഗ്രൂപ്പിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ, ഇത്തരത്തിലുള്ള അനുഭവങ്ങളെക്കുറിച്ച് നമുക്ക് ആയിരക്കണക്കിന് സാക്ഷ്യങ്ങൾ പറയാൻ സാധിക്കും. ഈ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിനെയാണ് ആധുനിക കത്തോലിക്ക സഭ കരിസ്മാറ്റിക് റിന്യൂവൽ എന്ന് പറയുന്നത്. കരിസ്മാറ്റിക് റിന്യൂവലിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തന്നെ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനമാണ്. നാം മാമോദീസ സ്വീകരിച്ചപ്പോൾ, സ്ഥൈര്യലേപനം സ്വീകരിച്ചപ്പോൾ പരിശുദ്ധാത്മാവിനെ നമുക്ക് ലഭിച്ചതാണ്. എന്നാൽ നാം വളരെ കുഞ്ഞായിരുന്നത് കൊണ്ട്, അല്ലെങ്കിൽ സ്ഥൈര്യലേപനം സ്വീകരിക്കുമ്പോൾ നമ്മുടെ പ്രായം കുറവായിരുന്നത് കൊണ്ട് അന്ന് സ്വീകരിച്ച പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളെക്കുറിച്ചോ പ്രസാദവരത്തെക്കുറിച്ചോ നല്ല ബോധ്യത്തോടു കൂടി ആയിരിക്കില്ല നാം അത് സ്വീകരിച്ചത്. പരിശുദ്ധാത്മാവിനെ എൻ്റെ കുഞ്ഞെ നീ സ്വീകരിച്ചിരിക്കുന്നുവെന്ന് ജീവിതം കൊണ്ടും വാക്കുകൾ കൊണ്ടും പറഞ്ഞു തരുവാനും ബോധ്യപ്പെടുത്തി തരുവാനും ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. യഥാർത്ഥത്തിൽ ഈ കഴിഞ്ഞ കുറേ കാലങ്ങളിൽ സഭയെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഈ സ്നാനമാണ്, Baptism in the Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ സ്നാനത്തെക്കുറിച്ച് നാം ചിന്തിക്കുന്നതിന് മുൻപ് ഇതിലേക്ക് നമ്മെ ഈ കാലഘട്ടത്തിൽ നയിച്ച കരിസ്മാറ്റിക് റിന്യൂവൽ എന്താണ് എന്ന് നാം ധ്യാനിക്കണം. കരിസ്മാറ്റിക് റിന്യൂവൽ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഒരു ഹല്ലേലൂയ പറയുക, പ്രൈസ് the Lord എന്നുറക്കെ വിളിച്ചു പറയുക, ഭാഷാവരത്തിൽ ഒച്ചത്തിൽ പ്രാർത്ഥിക്കുക, അപ്പൊ ഇങ്ങനെ ഒരു അല്ലെങ്കിൽ ഒരു പ്രത്യേക കൂട്ടായ്മയിൽ സ്ഥിരം പങ്കെടുക്കുക, ഇതാണ് കരിസ്മാറ്റിക് റിന്യൂവൽ എന്ന് നാം ചിന്തിക്കാറുണ്ട്. എന്നാൽ ഇതെല്ലാം അതിൻ്റെ ഭാഗമാണ്. എന്നാൽ ഇതിനേക്കാൾ അടിസ്ഥാനപരമായിട്ടുള്ളത് പരിശുദ്ധാത്മാവിൻ്റെ സ്നാനമാണ്.
അതുകൊണ്ടാണ് ദൈവശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്, കരിസ്മാറ്റിക് റിന്യൂവൽ ഒരു പ്രക്രിയയാണ്. അതായത് പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിലൂടെ ഒരു ദൈവാത്മാവിന്, ഒരു വിശ്വാസിക്ക് ലഭിക്കുന്ന വലിയൊരു മാറ്റമാണ്. അതായത് പൂർണ്ണമായിട്ട് യേശുവിങ്കിലേക്ക് നയിക്കപ്പെടുന്ന ഒരു മാനസാന്തരത്തിൻ്റെ ഒരു വലിയൊരു മാറ്റത്തെയാണ് കരിസ്മാറ്റിക് നവീകരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈയൊരു സമഗ്രമായ ഒരു മാനസാന്തരം, ഒരു റാഡിക്കൽ ചേഞ്ച്, അതായത് തൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് ദൈവവചനത്തിനും യേശുവിൻ്റെ ശുശ്രൂഷകൾക്കും വേണ്ടി ഒരാൾ സമർപ്പിക്കത്തക്ക തരത്തിൽ ഒരാൾക്കുണ്ടാകുന്ന മാറ്റത്തെയാണ്, ആ ഒരു പ്രക്രിയയാണ് യഥാർത്ഥത്തിൽ കത്തോലിക്ക കരിസ്മാറ്റിക് റിന്യൂവൽ എന്ന് സഭ പഠിപ്പിക്കുന്നത്. കത്തോലിക്ക സഭയുടെ കരിസ്മാറ്റിക് റിന്യൂവലിന് വലിയ ലക്ഷ്യങ്ങളുണ്ട്. അതിലൊന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം കർത്താവായ യേശുക്രിസ്തുവിങ്കിലേക്കുള്ള വ്യക്തിപരമായ മാനസാന്തരമാണ്. യേശുക്രിസ്തുവിലേക്കുള്ള വലിയൊരു അനുഭവമാണ്. യേശുക്രിസ്തുവിലേക്കുള്ള വലിയൊരു മാറ്റമാണ്. രണ്ടാമത്തേത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും സാന്നിധ്യവും ഒരു വിശ്വാസിക്ക് അനുഭവിക്കത്തക്ക വിധത്തില്, ഫീല് ചെയ്യത്തക്ക വിധത്തില് പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലും ശക്തിയും സാന്നിധ്യവും ഒരു കരിസ്മാറ്റിക്കുകാരൻ നിരന്തരം അനുഭവിക്കുകയാണ്. അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും സാന്നിധ്യവും മാറുകയാണ്. മൂന്നാമതൊരു കരിസ്മാറ്റിക്കുകാരൻ പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ സ്വീകരിക്കാനുള്ള തുറവിയാണ്.
എളിമയോടുകൂടി പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾക്ക് വേണ്ടി ആത്മാഭിഷേകത്തോടുകൂടി അവൻ പ്രാർത്ഥിക്കുമ്പോൾ അവൻ ആത്മീയ വരങ്ങൾ സ്വീകരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഭാഷാവരം. ഭാഷാവരത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഒരു മിസ്റ്റിക്കൽ എക്സ്പീരിയൻസിലെ ഒരു ഒരു തൻ്റെ ഹൃദയത്തെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താനുള്ള ഒരു ആത്മീയ ഉണർവിലേക്ക്, ആത്മീയ അവസ്ഥയിലേക്ക്, ഒരു ഉയർന്ന അവസ്ഥയിലേക്ക് വളരാനുള്ള വലിയൊരു വിളിയാണ്. അതോടൊപ്പം തന്നെ തൻ്റെ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ ഉപയോഗിക്കൽ, രോഗശാന്തി വരത്തിന് വേണ്ടി പ്രാർത്ഥിക്കൽ, ഡെലിവറൻസിൻ്റെ വരങ്ങൾ സ്വീകരിക്കൽ, ജ്ഞാനത്തിൻ്റെ വരം, ദർശനവരം, പ്രവചനവരം, ഈ ആത്മീയ വരങ്ങൾ സ്വീകരിച്ച് അത് തൻ്റെ അനുദിന ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നവനാണ് ഒരു കരിസ്മാറ്റിക്കുകാരൻ. മറ്റൊന്ന്, ഒരു കരിസ്മാറ്റിക്കുകാരൻ്റെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് അവൻ്റെ ദൈവവിളി വിശുദ്ധിയിലേക്കാണ് അവൻ വിളിക്കപ്പെട്ടിരിക്കുന്നതെന്നുള്ള ബോധ്യമാണ്. മാമോദീസ സ്വീകരിച്ച എല്ലാവരും വിശുദ്ധിയിലേക്കാണ് വിളിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവത്തിന് വേണ്ടി വേർതിരിക്കപ്പെട്ടവരാണ്. എന്നാൽ ഒരു കരിസ്മാറ്റിക്കുകാരൻ ബോധപൂർവം ഒരു തൻ്റെ ജീവിതത്തിലെ ഒരു വലിയ സ്റ്റെപ്പ് തൻ്റെ വിശുദ്ധി നിറഞ്ഞ ജീവിതത്തിന് വേണ്ടി മാറ്റിവെക്കുക, ബോധപൂർവം അതിനുവേണ്ടി പരിശ്രമിക്കുന്നു. തൻ്റെ കുറവുകളും തൻ്റെ പോരായ്മകളും തൻ്റെ ബലഹീനതകളും തൻ്റെ തഴക്കദോഷങ്ങളും യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ പരിത്യജിച്ച്, യേശുനാമം ഉപയോഗിച്ച് തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തി മുന്നോട്ട് പോകുന്നവനാണ് ഒരു കരിസ്മാറ്റിക്കുകാരൻ. ഒരു കരിസ്മാറ്റിക്കുകാരൻ പാകപ്പെട്ട് കഴിയുമ്പോൾ അവൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് പിന്നെ സുവിശേഷ പ്രഘോഷണമാണ്. സുവിശേഷ പ്രഘോഷണം അപ്പോസ്തലന്മാരെ പോലെ തീ പിടിച്ചവനായി മാറുകയാണ് ഓരോ കരിസ്മാറ്റിക്കുകാരനും. അവന് ഹിഡൻ അജണ്ടകളില്ല, വ്യക്തി താല്പര്യങ്ങളില്ല.
ആ ഹിഡൻ അജണ്ടകളും വ്യക്തി താല്പര്യങ്ങളുമായി ഈ പ്രസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ അത് കരിസ്മാറ്റിക്കാരല്ലാതായി മാറും. ആത്മാവിനാൽ പ്രേരിപ്പിക്കപ്പെട്ട് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ട് സഭയെ പടുത്തുയർത്തുക എന്ന ഏക ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോകുന്നവരാണ് യഥാർത്ഥ കരിസ്മാറ്റിക്കുകാർ. ഇങ്ങനെ ഒരു കരിസ്മാറ്റിക്കുകാരനെ പാകപ്പെടുത്തുന്ന ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റാണ് അരൂപിയിലുള്ള ജ്ഞാനസ്നാനം. ജ്ഞാനസ്നാനം അല്ലെങ്കിൽ മാമോദീസ എന്ന വാക്ക് കേൾക്കുമ്പോൾ നാം കുഞ്ഞുനാളിൽ നമ്മുടെ മാതാപിതാക്കൾ കൊണ്ടുപോകുന്ന ആ കൂദാശ സ്വീകരണത്തെക്കുറിച്ചാണ് നാം ചിന്തിക്കുക. ഇവിടെ കത്തോലിക്ക കരിസ്മാറ്റിക് റിന്യൂവലിൽ പറയുന്ന അരൂപിയിലുള്ള ജ്ഞാനസ്നാനം, baptism in the Holy Spirit, ഇതൊരു കൂദാശയല്ല. എന്നാൽ നമുക്ക് കുഞ്ഞുനാളിൽ ലഭിച്ച മാമോദീസ എന്ന കൂദാശയിലൂടെയും സ്ഥൈര്യലേപനമെന്ന കൂദാശയിലൂടെയും കുർബാനയിലൂടെ കുമ്പസാരത്തിലൂടെയൊക്കെ ലഭിക്കുന്ന വരപ്രസാദങ്ങളെ ഈ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടെ ഉജ്ജ്വലിപ്പിക്കുക, ശക്തിപ്പെടുത്തുക, ബലപ്പെടുത്തുക, ആ വരപ്രസാദത്തിൻ്റെ തിളക്കവും ശക്തിയും അനുഭവിക്കുവാൻ നമ്മളെ പ്രാപ്തരാക്കുക എന്ന ആ ഒരു അഭിഷേകമാണ് ഈ അരൂപിയിലുള്ള ജ്ഞാനസ്നാനത്തിലൂടെ ഒരു കരിസ്മാറ്റിക്കുകാരൻ ആർജിച്ചെടുക്കുന്നത്. കത്തോലിക്ക സഭയുടെ കരിസ്മാറ്റിക് നവീകരണം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത് ഒരു അമ്പത് വർഷം മുമ്പല്ല. ഇത് യഥാർത്ഥത്തിൽ ആരംഭിച്ചത് പെന്തക്കോസ്താ ദിനത്തിലാണ്. അന്നാണല്ലോ സഭയ്ക്കും ജന്മമുണ്ടാകുന്നത്. അപ്പോൾ കത്തോലിക്ക സഭ ജനിക്കുന്നത് തന്നെ കരിസ്മാറ്റിക്കായിട്ടാണ്. അപ്പോസ്തലന്മാരും പരിശുദ്ധ മറിയത്തിനോട് ചേർന്ന് ആ സെഹിയോൻ ഊട്ടുശാലയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ കൊടുങ്കാറ്റടിക്കുന്നത് പോലുള്ള ശബ്ദത്തോടെ ദൈവത്തിൻ്റെ ആത്മാവ് അഗ്നിനാളമായി ഇറങ്ങി വന്ന് പരിശുദ്ധ മറിയത്തെയും ശ്ലീഹന്മാരെയും ബലപ്പെടുത്തിയ ആത്മാവിൻ്റെ സ്നാനം.
ഭയപ്പെട്ട് ഓടി ഒളിച്ചിരുന്ന സ്ലീഹന്മാരെ ധൈര്യശാലികളാക്കിയ സ്നാനം, യേശുവിന് വേണ്ടി മരിക്കാൻ തയ്യാറാകുന്ന രക്തസാക്ഷികളാക്കുന്ന സ്നാനം, വചനത്തെ ധ്യാനിച്ച് വചനം പ്രസംഗിക്കാനുള്ള ആ ഒരു സ്നാനം, ആ വചനം സ്ഥിരീകരിക്ക അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ ദൈവം സ്ഥിരീകരിച്ചപ്പോൾ ആ പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം കത്തോലിക്ക സഭയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റായി. അതുകൊണ്ടാണ് സഭ കരിസ്മാറ്റിക്കാണ്. കാരിസം ഇല്ലാതെ സഭയില്ല. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളില്ലാതെ കത്തോലിക്ക സഭയില്ല. എപ്പോഴെല്ലാം വരങ്ങൾ ഉപയോഗിക്കാതെ വരുന്നുവോ, കരിസ്മാറ്റിക് പവർ ഉപയോഗിക്കാതെ വരുന്നുവോ, അപ്പോഴെല്ലാം അവിടങ്ങളിലെല്ലാം സഭ മന്ദതയിലായിട്ടുണ്ട്. പെന്തക്കോസ്തയിൽ അപ്പോസ്തലന്മാർക്ക് ലഭിച്ചതുപോലെ ഒരു വ്യക്തിയിൽ വന്ന് പരിശുദ്ധാത്മാവ് നിറയുന്നതും അയാളെ രൂപപ്പെടുത്തുന്നതുമായ ആന്തരിക അനുഭവമാണ് അരൂപിയിലുള്ള സ്നാനം. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്യുന്നതാണ് ധ്യാന കേന്ദ്രങ്ങളിലും ധ്യാന സ്ഥലങ്ങളിലും കത്തോലിക്ക കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളിലൊക്കെ ചർച്ച ചെയ്യുന്ന വിഷയമാണ് ഈ അരൂപിയിലുള്ള സ്നാനം. അതിനേറ്റവും ലളിതമായ നിർവചനമാണ് പെന്തക്കോസ്താ ദിവസം, അതായത് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് സെഹിയോൻ ശാലയിൽ അപ്പോസ്തലന്മാർക്ക് ലഭിച്ചതുപോലെ ഒരു വ്യക്തിയിൽ, ഇന്ന് ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് വന്ന് നിറയുന്നതും അയാളെ രൂപപ്പെടുത്തുന്നതും അയാളെ അയാളെ മാറ്റിമറിക്കുന്നത്. ഇപ്പോൾ സ്ലീഹന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നിറങ്ങിയപ്പോൾ അവരെ രൂപപ്പെടുത്തി, അവരെ മിഷണറിമാരായി രൂപപ്പെടുത്തി, യഥാർത്ഥ ക്രിസ്തു ശിഷ്യരാക്കി രൂപപ്പെടുത്തി, സഭയുടെ പിതാക്കന്മാരാക്കി അവരെ രൂപപ്പെടുത്തി, സഭയെ നയിക്കുന്ന നേതാക്കന്മാരായി അവരെ രൂപപ്പെടുത്തി. ഇതുപോലെ ഒരു വ്യക്തിയിൽ, ഒരു വിശ്വാസിയിൽ പരിശുദ്ധാത്മാവ് വന്ന് നിറയുന്നതും അയാളെ രൂപാന്തരപ്പെടുത്തുന്നതുമായ ആന്തരിക അനുഭവമാണ് അരൂപിയിലുള്ള ജ്ഞാനസ്നാനം. ഈ അരൂപിയിലുള്ള ജ്ഞാനസ്നാനത്തിലൂടെ ഒരു കരിസ്മാറ്റിക്കുകാരൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയ കൃപകളെന്ന് പറയുന്നത് സമാധാനം, സന്തോഷം, ഉയർച്ച, ഈ ആത്മീയ ഫലങ്ങളാണ്. അതുകൊണ്ടാണ് തൻ്റെ സഹനങ്ങളുടെ മുൻപിൽ, തങ്ങളുടെ പ്രശ്നങ്ങളുടെ മുൻപിൽ ഒരു കരിസ്മാറ്റിക്കുകാരൻ പതറിപ്പോകാത്തത്. യഥാർത്ഥ കരിസ്മാറ്റിക്കുകാരൻ അവന് ഭയമുണ്ടാവില്ല, അവന് അവൻ പതറില്ല. കാരണം പരിശുദ്ധാത്മാവിൻ്റെ സ്നാനത്തിലൂടെ അവന് ലഭിച്ച ആത്മാവിൻ്റെ ഫലങ്ങൾ സമാധാനം, സന്തോഷം, ഐശ്വര്യം, ഉയർച്ച. അതിനർത്ഥം അവന് രോഗങ്ങളില്ല എന്നല്ല, അവന് കഷ്ടതകളില്ല എന്നല്ല, അവന് കടങ്ങളില്ല എന്നല്ല, അവന് കുറവുകളില്ല എന്നല്ല. അവൻ്റെ കുറവുകളുടെ ഇടയിലും അവൻ്റെ പരിമിതികളുടെ ഇടയിലും അവൻ്റെ ബലഹീനതകളുടെ ഇടയിലും കൃപയുള്ളവരായി അഭിഷേകമുള്ളവനായി ജീവിക്കാനായിട്ട് ഒരു കരിസ്മാറ്റിക്കാരന് സാധിക്കും. അതുമാത്രമല്ല, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ അരൂപിയിലുള്ള സ്നാനം വരുമ്പോൾ ആത്മീയ വരങ്ങൾ കൊണ്ട് നിറയും. ഭാഷാവരം, രോഗശാന്തി വരം, ഡെലിവറൻസിൻ്റെ വരം, ദർശനവരം, ജ്ഞാനവരം, വിശ്വാസവരം, സ്നേഹിക്കാനുള്ള വരം, തോറ്റുകൊടുക്കാനുള്ള വരം, മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള വരം, നന്മതിന്മകളെ തിരിച്ചറിയാനുള്ള വരം, എളിമപ്പെടാനുള്ള വരം. ഇതാണ് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളാണ്. കരിസ്മാറ്റിക് നവീകരണത്തെക്കുറിച്ച് ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയ വലിയൊരു ദൈവശാസ്ത്ര പണ്ഡിതനാണ് സ്റ്റീവ് ക്ലാർക്ക്. അദ്ദേഹം പരിശുദ്ധാരൂപിയുടെ സ്നാനത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു നിർവചനം തരികയാണ്. അരൂപിയിൽ സ്നാനമേൽക്കുന്ന ഒരാൾക്കുണ്ടാകുന്ന ഏറ്റവും പ്രകടമായ പ്രത്യേകത, അയാൾക്ക് അനുഭവിക്കത്തക്ക വിധം, അയാൾക്ക് ഫീൽ ചെയ്യത്തക്ക വിധം പരിശുദ്ധാത്മാവ് അയാളിലേക്ക് വരുന്നു. ഇപ്പം ആദ്യം ഞാൻ പറഞ്ഞപ്പോൾ ആ ഒരു സഹോദരിക്ക് അനുഭവിക്കത്തക്ക തരം പ്രാവിൻ്റെ രൂപത്തെ അവർ കാണുകയും അവർക്കൊരു ദർശനമുണ്ടാകുകയും അവർക്കതിൻ്റെ അടയാളങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണുകയും ചെയ്തു. ഇതേപോലെയാണ് സ്റ്റീവ് ക്ലാർക്കിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വ്യക്തിക്ക് പരിശുദ്ധാത്മാവ് വരുന്നത് അയാൾ അനുഭവിക്കുക.
ഈ പരിശുദ്ധാത്മാവിൻ്റെ വരവോടെ അയാൾക്ക് ദൈവവുമായുള്ള ബന്ധത്തിലുണ്ടാകുന്ന വളർച്ച, ഇതാണ് കൂദാശകളോടുള്ള ദാഹമായിട്ട് മാറുന്നത്. ഇതാണ് വചനപ്രഘോഷണത്തിലുള്ള ദാഹമായിട്ട് മാറുന്നത്. ഇതാണ് സഭാ സ്നേഹമായിട്ട് മാറുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ആരെങ്കിലും പ്രാർത്ഥിച്ചിട്ടും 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 പല കാര്യങ്ങളും നടക്കാതെ വേദനിക്കുന്നവരാണ്. നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റാത്തവരുണ്ട്. ജീവിത പ്രതിസന്ധികളുടെയൊക്കെ മുൻപിൽ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിക്കുന്നവരുണ്ട്. നമുക്കെല്ലാവർക്കുമുള്ള ഏറ്റവും വലിയ മരുന്നാണ് പരിശുദ്ധാത്മാവിലുള്ള സ്നാനം. അത് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് എളിമപ്പെട്ട് തങ്ങളുടെ പ്രാർത്ഥനാ കൂട്ടായ്മകളിലൂടെ, ഇടവകകളിലൂടെ, ധ്യാനങ്ങളിലൂടെ എല്ലാം ആ ഒരു അഭിഷേകത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരികയും നിങ്ങളെ ബലപ്പെടുത്തുകയും ചെയ്യും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങയുടെ ആത്മാവിനെ ഞങ്ങൾക്ക് ഒരിക്കൽ കൂടെ തരണമേ. ഒരു ബന്ധക്കോസ്തേൽ എന്ന പോലെ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.